ദൈവനാമം മഹത്വപ്പെടട്ടെ. നാളെ മുതൽ മൂന്ന് നോമ്പ് ആരംഭിക്കുകയാണ്. ദൈവം തിരഞ്ഞ ഒരു മനുഷ്യൻ ഓടി ഒളിക്കുകയാണ് കപ്പലിന്റെ അടിത്തട്ടിലേക്ക്. പക്ഷെ ദൈവം കണ്ടെത്തി കേട്ടോ. യോനായെ കണ്ടെത്തി സ്വയം നന്നാവുവാനും ചുറ്റുപാടുകളെ നന്നാക്കുവാനുമുള്ള വലിയ നിയോഗം കൊടുത്ത് പറഞ്ഞയക്കുകയാണ് നിനുവയിലേക്ക്. പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ ദൈവം നമ്മളെ തേടുമ്പോൾ ഇങ്ങനെ പലയിടങ്ങളിലേക്ക് ഓടിമറയുന്നുണ്ട്. കാരണം എന്തെന്നോ, യോന ചിന്തിച്ചതുപോലെ തന്നെയാണ്. സ്വയമായിട്ട് നന്നായെങ്കിൽ മാത്രമേ ചുറ്റുപാടുകളെ നന്നാക്കാനായിട്ട് കഴിയുകയുള്ളൂ. യോനയുടെ ഉള്ളിൽ ദൈവത്തിലുള്ള വിശ്വാസവും സ്വയം നന്നാവണമെന്നുള്ള ഒരു ബോധ്യവും ഉള്ളിൽ വന്നാൽ നിനുവയിൽ ചെന്ന് പ്രസംഗിക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് ഈ മൂന്ന് നോമ്പിൽ നമ്മൾ സ്വയം നന്നാവണം, നമ്മുടെ കുടുംബത്തെ നന്നാക്കണം, ചുറ്റുപാടുകളെ നന്നാക്കണം. തമ്പുരാൻ നമ്മളെ തിരഞ്ഞിറങ്ങി വരുമ്പോൾ ഓടി മറയരുത് കേട്ടോ. യോന ചെയ്തതുപോലെ ദൈവത്തിൽ നിന്ന് കപ്പലിന്റെ അടിത്തട്ടിലേക്ക് പോയതുപോലെ ഒരു കപ്പലിന്റെ അടിത്തട്ടിലേക്കും ഈ ദിവസങ്ങളിൽ നാം പോകരുത്. തമ്പുരാൻ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ മൂന്ന് നോമ്പ് ഏറെ അനുഗ്രഹപ്രദമായി നമുക്ക് നോക്കാം. നിനുവാക്കാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളിൽ അലിയണമേ, ഞങ്ങളിൽ കൃപ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.